Hey guys, welcome back. Yo guys, welcome back. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സ്വാഗതം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ഒരു trip. അപ്പം എങ്ങോട്ടാ trip? എങ്ങോട്ടാണ്?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ഓക്കെ, കോവളം. അപ്പൊ അനുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. Many happy returns of the day.
Thank you.
Okay, അപ്പൊ ഞങ്ങൾ മൂന്നുപേരും പോവാണ്. അമ്മ ഞങ്ങൾക്ക് യാത്ര അയക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ honeymoon കേട്ടോ. ഉണ്ണിക്കുണ്ടും കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾ honeymoon പോകാൻ പോകുന്നത്.
അഞ്ചാമത്തെ വർഷമായപ്പോ honeymoon.
യോ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മള് യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഉണ്ണിക്കുട്ടാ എങ്ങനെയാ ചിരിക്കുന്നത്? ആ ഇതാ വെച്ചോ, ഉണ്ണിക്കുട്ടൻ വെച്ചോ.
അന്ന് വഴക്കാവും.
ആ അത് കുഴപ്പമില്ല കേട്ടോ. ഏയ് ഇങ്ങനെ നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഏയ് നല്ല. യോ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മളിവിടെ യാത്ര തുടങ്ങുവാണ്. ഓക്കെ, ഇനി ഇനി അങ്ങോട്ടുള്ള ഓരോരോ കാഴ്ചകൾ കാണാം. ചില പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഞങ്ങൾ ഇടുന്നത് വീഡിയോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. Okay, let's go.
go. നമുക്കൊരു ഉമ്മ കൊടുത്തിട്ടോ? അച്ചമ്മക്കൊരു ഉമ്മ കൊടുത്തിട്ടോ?
ഉമ്മ കൊടുക്ക്.
അച്ചമ്മക്കൊരു ഉമ്മ.
ആ ആ മോനുമ്മ തരട്ടെ.
ആ ആ മോനും ഉമ്മ.
ആ ആ ആ ആ ഉമ്മ.
ആ ടാറ്റ ടാറ്റ കൊടു. ആ പോയിട്ട്
കേറി എവിടെ പോവാ? ഞാൻ വേണ്ടേ? ഞാൻ വേണ്ടേ?
വേണ്ട. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നമുക്ക് ഇവിടുന്ന് കായംകുളം തൊട്ട് ഹൈവേ റോഡ് നല്ല ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഷോർട്ട് കട്ട് എടുത്ത് പോവാണ്. പിന്നെ ഇനിയും പോകുന്ന ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ഉറങ്ങുന്ന ടൈമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഉറങ്ങി നല്ലപോലെ ഉറക്കമൊക്കെ തെളിഞ്ഞ് എഴുന്നേറ്റില്ലെങ്കിൽ ആൾ മൂശാട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ പാടാ. അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് ഉറങ്ങി തെളിയട്ടെ.
ഏ ഉണ്ണിപ്പൊന്നെ ഷൂസ് ഇട്. താറാവ് കൊത്തും.
ഓടിച്ച് പുറകിട്ടുണ്ട്.
എന്താ അല്ലേ, ഞങ്ങളുടെ വീഡിയോ കണ്ട് ചിരിക്കുകയാണോ?
അല്ല, ആ അമ്മച്ചി ആ അമ്മച്ചി നൂറ് രൂപ തന്നിട്ട് പറഞ്ഞില്ലേ ഓട്ടമില്ലാത്ത റിക്ഷ വാങ്ങിക്കണേ. ഞാൻ അത് കണ്ടിട്ട് തിരിച്ചു.
അതാണ് എൻ്റെ അമ്മ.
ആ, എൻ്റെ പേര് ശ്രീലത.
ചേച്ചിയുടെ പേരെന്താ? ശ്രീലത. ഇവിടെ ഇവിടെ തന്നെയല്ലേ സ്ഥലം?
ആ, എഴുകോൺ.
ഓക്കെ.
ഉണ്ട്.
എന്തോ
ഞങ്ങളിനി ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവള് ചോറും ഞാൻ മട്ടൻ ബിരിയാണി.
ചോറ് പോലൊന്നും വരത്തില്ല ബിരിയാണിയൊന്നും.
അതെ അതെ, ചോറ് പോലെ വരത്തില്ല മട്ടൻ ബിരിയാണി. പക്ഷെ എന്നാലും ഇപ്പൊ എനിക്ക് മട്ടൻ ബിരിയാണി കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ട് മട്ടൻ ബിരിയാണി കഴിക്കുന്നു. എന്തേ അത്രേ ഉള്ളൂ. യെസ്, ആൾക്ക് ഊണ് മതി എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ചേട്ടനാ കേട്ടോ. ഹായ് ഹായ്. ചേട്ടാ പേരെന്താ?
മഹേഷ്.
മഹേഷ്. എന്നാ മട്ടൻ ബിരിയാണി. ടടടടാ ടടടടാ. ഫുഡ് വന്നു, നമുക്കിനി ഫുഡ് കഴിച്ച് നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം.
ആ ഉണ്ട്, തരാം തരാം മോന് തരാം. ഇതോ ഇതെന്തിനാ കുഞ്ഞിന്?
കൊള്ളാം, നല്ല മസാല. ആ നല്ല ചൂടുണ്ട് കേട്ടോ, ഫ്രഷ് മട്ടൻ. മട്ടൻ കഴിച്ച് നോക്കാം. നല്ല ചൂടാ, നല്ല ചൂടുണ്ട് കേട്ടോ.
മാമന്റെയാ മാമന്റെയാ മാമൻ ഇവിടെ കൊണ്ട് വെച്ചാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അനു വേണോ? വെച്ച് കഴിച്ച് നോക്കോ?
കഴിക്കാം
അതുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. സെറ്റ് സാധനം. അപ്പോൾ ഇനി ഞാൻ ഇത് കഴിക്കട്ടെ, സമാധാനത്തോടെ ആശ്വാസത്തോടെ ഞങ്ങൾ കഴിക്കട്ടെ.
പപ്പടമോ?
ഞങ്ങൾ കുറേ ടൈമായി ഞങ്ങൾ കുറേ ടൈമായി അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ബാക്കി യാത്ര നമുക്ക് തുടര തുടരേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ പോവാം. ഓക്കെ,
പോവാം പോവാം. താറാവിനെ കാണാൻ.
തറ കണ്ടാണോ? തറ പോയി, ബാ പോവാം. ഏ കുട്ടപ്പൻസ്, അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു നമ്മളിതേ. ഇനി ഇവിടെ നേരെ ഇനിയും ഇനി ഡയറക്റ്റ് കോവളം. ഇനി നമ്മൾ കൊട്ടാരക്കര കയറി നേരെ നമ്മൾ ട്രിവാൻഡ്രം കോവളം. ഓക്കെ, മിക്കവാറും ഒരു അഞ്ച് മണി ആറ് മണി ആവാറാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ അത്രയും ഇച്ചിരി ലേറ്റ് ആയില്ലേ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ ഉണ്ണിക്കുട്ടൻ, എന്ത് കഴിക്കണേ? എന്ത് കൂടെ കഴിക്കുന്നേ? ഏ ചുക്കുടുപ്പന്നെ ഏ എന്ത്
ലോലിപോപ്പ് എന്ത് കഴിക്കുന്നേ? മമ്മ.
മമ്മ അയ്യോടാ മൊത്തേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് യാത്ര വീണ്ടും തുടങ്ങാം. അപ്പൊ ഫുഡെല്ലാം കഴിച്ചു, ഇപ്പോഴും സെറ്റായി. അയ്യോ, ഫുഡ് കഴിക്കാനായിട്ട് ആകെ വലഞ്ഞു പോയി. എന്തായാലും ബാക്കി ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ. Okay, let's go. നീ പറഞ്ഞു
ഓക്കെ, അത് വോയിസ് ഓവർ കൊടുക്കല്ലേ ഇതിനൊക്കെ.
തുപ്പിക്കേ തുമ്മിക്കേ. ഹേ ഗൈസ്, ഞങ്ങളിതാ എത്താറായി. ഏകദേശം ഇനിയും ഒരു അരമണിക്കൂറുണ്ട്. ഉണ്ണിക്കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇതാ വൊമിറ്റ് ചെയ്ത് ആകെ ഡാർക്കായി. ആ ഡ്രസ്സൊക്കെ ഇപ്പോൾ ഊരി ഇപ്പോൾ ഡൈപ്പർ മാത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഡ്രസ്സൊക്കെ മാറി.
അങ്ങ് ക്ഷീണിച്ച് പൊന്നുവൻ. എന്ത് പറ്റി? അത് ഫുഡ് കഴിച്ചു ദഹിച്ചില്ല. ആ കഴിച്ചത് മൊത്തം ചോറായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. പക്ഷേ കഴിച്ച മൊത്തം വൊമിറ്റ് ചെയ്ത് ആകെ ഡാർക്കാക്കി. അതുകൊണ്ട് അതിൻ്റെ വിഷമത്തിൽ വരുത്തി ഞാൻ. അവനും യാത്ര ചെയ്തിട്ട് ഇത്ര കുറേ നേരമായി യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്.
യാത്ര
അപ്പം ഞങ്ങൾ വേറെ വഴി കൂടെ മറ്റേ നമ്മുടെ ഹൈവേ ഒക്കെ ആകെ
ആ പോട്ടെ.
എടാ കൈ താടാ.
നമ്മളിപ്പോ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പൊ കഴക്കൂട്ടം. ഞങ്ങള് മൂന്ന് മണിക്കൂറും കൊണ്ട് എത്തേണ്ടടുത്ത് ഞങ്ങള് നമ്മളിപ്പോ എത്ര മണി അഞ്ചാറ് മണിക്കൂർ എടുത്ത് കാണും.
അഞ്ച് മണിക്കൂർ.
ഒത്തിരി കറങ്ങി. ഉണ്ണിക്കുട്ട ടയേർഡായോടാ ഉണ്ണിക്കുട്ട? എൻ്റെ മടി കിടക്കുവായിരുന്നു. ഇപ്പോഴാളൊന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് ഛർദിച്ചൊക്കെ കഴിഞ്ഞ് ആകെ ആളങ്ങ് വയ്യാണ്ടായി. ഇനിയിപ്പോ ഒന്ന് റൂമിൽ ചെന്ന് കിടന്നുറങ്ങണം അല്ലേ? നമ്മൾ ഉറങ്ങാൻ വേണ്ടി ടെറസോട്ടിൽ പോന്നെ.
അതെ, സുഖത്തെ കിടന്നുറങ്ങാം.
ഞങ്ങളെപ്പോലെ ഉറങ്ങാൻ വേണ്ടി പോകുന്നവർ വേറെ കാണത്തില്ല. മിക്കവാറും അവിടെ ചെന്ന് സുഖം ഉറക്കം, നാളെ ഫുൾ ഉറക്കം, മറ്റന്നാളെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവും. വീട്ടിൽ ഉറങ്ങാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങള് നേരെ റിസോർട്ടിൽ പോവാ ഉറങ്ങാൻ വേണ്ടി.
അന്യായം അന്യായം വെച്ചാൽ അന്യായം. നമ്മൾ എന്താണ് ടോള് ക്യാഷ് കൊടുത്തപ്പോൾ മുന്നൂറ്റി പത്ത് രൂപ ടോള്. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. തോന്നിവാസം പറഞ്ഞാൽ അങ്ങേയറ്റം തോന്നിവാസം. ഞാനിവിടെ ഇവിടെ ഭയങ്കര കൂടുതലാണ്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്. വൺ സൈഡ് മുന്നൂറ്റി പത്ത് രൂപയെന്ന്. ഇതൊക്കെ ഈ ടോളി ഇതൊക്കെ വെച്ചിട്ട് എന്ന് നന്നാവൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളിവിടെ ഇവിടെ ഇപ്പോൾ വന്നപ്പോഴാണ് ഞാൻ നമ്മൾ എറണാകുളത്ത് പോകുമ്പം വൺ സൈഡ് തൊണ്ണൂറ് രൂപയാണ്. ഇവിടെ നൂറ്റി നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് രൂപയാണെന്ന് പോലും. അല്ല നൂറ്റമ്പതല്ലേ, നൂറ്റമ്പത് രൂപയാണ്, നൂറ്റമ്പതാണെന്ന് പോലും.
ആ നൂറ്റമ്പത് രൂപയാണ്.
എന്നിട്ട് ഞാൻ അതിനകത്ത് ഫാസ്റ്റായി ഞാൻ തീർന്ന് അറിഞ്ഞില്ല. ഓക്കെ, അന്നേരം അവർ മുന്നൂറ്റി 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 ഇരുപത് രൂപ എത്ര നിൽക്കാൻ നോക്കട്ടെ, മുന്നൂറ്റി പത്ത് രൂപ.
മുന്നൂറ്റി പത്തോ?
എൻ്റെ ദൈവമേ, വല്ലാത്ത കഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ഒന്ന് ചേട്ടാ പാർക്കിംഗ് എവിടെയാ? ഹായ് ചേട്ടാ. ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, എന്തോ വലിയ പരിപാടിയിലാണല്ലോ,
കുഞ്ഞെ കല്ലൊക്കെ അടുക്കി വെക്കുക.
ഭയങ്കര പരിപാടിയിലാണല്ലോ. അങ്ങനെ എത്തി മെത്തി സ്ഥലം എത്തി. എന്തോ കടിച്ച് തിന്നാന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, എനിക്ക് നേരത്തെ ഇല്ല.
എന്ത് പാട് കുഞ്ഞു പോന്നുണ്ട്. അതുകൊണ്ട് ഗ്ലാസ് ഒരെണ്ണം പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ണിക്കുട്ടൻ. ഗ്ലാസിന്റെ
ആ ചേട്ടാ ചേട്ടാ പയ്യെ അതെ, കുപ്പിക്കില്ല മോളുള്ളതുകൊണ്ട്. ചായ. ആ ഓക്കെ ചേട്ടാ, thank you. മോനെ ഇല്ല വിളിച്ചടാ. ഹലോ, ഇല്ല വിളിച്ചില്ലേ? ഇല്ല ഇല്ല വിളിച്ചേ. ഓക്കെ ചേട്ടാ, thank you ചേട്ടാ. യോ ഗൈസ്, അങ്ങനെ ദാ ഒരു കുപ്പിച്ചില്ല് പൊട്ടിച്ച് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. ഏ മെനു നോക്കി മൂക്ക്.
പേര് പഠിക്കുക.
പടി പടി.
ഗ്ലാസ് ഒന്നേ. ഇനി അടുത്ത് എന്തൊക്കെ പൊട്ടാനാണെന്ന് എനിക്കറിയത്തില്ല.
ആ അതുകൊണ്ട് അതൊന്ന് ദേ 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 കുരുത്തം കെട്ട താണ്ട. എടാ കുടുക്ക, എടാ കുടുക്ക, റിമോട്ട് കൊണ്ട് നടക്കുന്നത്. ആ ഇവൻ തുറന്നു കൊള്ളാം. നീ നീ എന്തുവാണ് വീട് വീട്ടിലുള്ള എല്ലാ സാധനവും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു.
ഞാൻ ഇവിടെ സ്ഥിരമാക്കാൻ പോവാ.
വേണ്ട വേണ്ട നടക്കുന്നു. ഇനി അടുത്ത എന്ത് പൊട്ടിക്കുന്ന ആലോചിച്ച് നടക്കും അല്ലയോ? ആടാ റിമോട്ട് ഒന്ന് ഇപ്പൊ ഇപ്പൊ പറക്കും. ആ വേണ്ട വേണ്ട വേണ്ട. ഇവിടെ ഇവിടെ വൻ പരിപാടി നടക്കുക. ഇതേ ഡുബ്ര, ഏ ഡുബ്ര, ഏ ഡുബ്ര, അബ്ലും. അങ്ങനെ ഗൈസ്, ഇതാണ് ബാൽക്കണി. ഇത് ബാൽക്കണിയാണ്. ഇവിടെ നേരെ നോക്കുമ്പോ ഇതാ ഇതാണ് ഫ്രണ്ട് ഓഫീസ്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, ഇത് പൂള്, ഇത് പൂള് കാര്യങ്ങളും. ഇതാണ് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള നമുക്ക് അതിന്റെ താഴെ തന്നെ ഇതുണ്ട്. ഇവിടെ ഡോറാണ്, ഈ കാണുന്ന ഇവിടെ ഡോറാണ്. ഇതിലെയാണ് നമ്മൾ കയറുന്നത്. ഇതിലെ കയറി നമ്മൾ നേരെ ഇതിലെ വരും. ഇത് നമ്മുടെ ബാൽക്കണി. ഇവിടെ നമുക്ക് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സെറ്റപ്പ്. ഒരു പ്രൈവറ്റ് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അതിന്റെ ആകെ ഇൻഡോർ കാണിച്ചുതരാം. ഗ്ലാസ് ഡോർ കേട്ടോ, ഗ്ലാസ് ഡോർ ആണ്. അതിനെ തുറന്നു കഴിഞ്ഞാൽ ഇതാ ടി വി. ഇതേ ഞാൻ, ഹായ് ഹായ്, ഞാൻ തന്നെ കേട്ടോ. അപ്പൊ ഇതെല്ലാം കണ്ടോണ്ട് ഇവിടുത്തെ ബെഡ് ബെഡൊക്കെ അടിപൊളി കേട്ടോ. ഞാൻ ചാടി കാണിച്ചുതരാം. അവൻ വന്ന് കേറിയപ്പോ തന്നെ കുളി തുടങ്ങി. ഓക്കെ, ഇതാണ് ബാത്റൂം. ബാത്റൂം ഒക്കെ അടിപൊളിയാട്ടോ, നല്ല വൃത്തിയും നല്ല സെറ്റപ്പ് അല്ലേ?
മോൻ ഗ്ലാസ് പൊട്ടിച്ചു. ഇനി അച്ഛൻ കട്ടില് കൂടെ ഇട്ടിട്ടാണ് കട്ടിലിന്റെ പൈസ കൂടെ കൊടുക്കുന്നത്.
കൊടുക്കും. പണം പോട്ടെ, പ്രതാപം വരട്ടെ. മുഷ്ക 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 മുഷ്ക
പണം പോകുമ്പോ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞു.
മുഷ്ക മുഷ്ക മുഷ്ക.
അച്ഛൻ ഇരിക്ക്, അച്ഛൻ ഇരിച്ചു മോനെ, അച്ഛൻ ഇരിക്കണ. ഇരിക്ക്, ഇരിക്ക്.
അയ്യോ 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 അയ്യോ. Yeah guys, പൊളി മൂട് വൈബ് ഓൺ സെറ്റ്.
നമ്മൾ ഇന്ന് ചെക്കിങ് ആയി. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചെക്കിങ് ആവേണ്ടതായിരുന്നു.
അത് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി ആക്കിയിട്ടുണ്ട്.
രാത്രി ഞങ്ങൾ എട്ട് മണിക്ക് ചെക്കിങ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ മറ്റന്നാളാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നാളെ നമ്മള് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവും അല്ലേ?
അതെ.
സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫുഡ് വന്നെന്ന് തോന്നുന്നു, ബെല്ലടിക്കുന്നു.
Food food food
അമ്പലത്തിൽ പോവാം. ഓ, അതിന്റെ വേറെ ഒരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഉം പിന്നെ വേറെ വലിയ പ്ലാനൊന്നുമില്ല. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ട്, അത് നടക്കുമെന്നറിയത്തില്ല, ചെറിയൊരാഗ്രഹമുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾക്കിവിടെ വലുതായിട്ടൊന്നും കാണാനില്ല, കാരണം ഞാൻ ഇവിടാണ് പഠിച്ചത്. അതുകൊണ്ട് ഞാനും വിഘ്നേഷും ഇവിടെ എല്ലാം കറങ്ങിയിട്ടുള്ളതാണ്. നാല് വർഷവും നാലഞ്ച് വർഷം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വലുതായിട്ട് കാണാനൊന്നുമില്ല. മാമ മിണ്ടാത്ത മാമനാന്ന് തോന്നുന്നു. ഫുഡ് ബ്രെഡ് ഉണ്ട് ഉണ്ണിക്കുട്ടന്, ചപ്പാത്തി, പിന്നെ എന്താ പറയുന്നത്, ആ നമുക്ക് സൂപ്പുണ്ട്.
ചപ്പാത്തി, സൂപ്പ്, ഇത് ആ ചൂട് ചൂട് ചൂട്.
സൂപ്പിന്റെ സ്പൂൺ,
ചിക്കൻ കറി സെറ്റ്.
ചിക്കൻ കറി.
ചൂട് ചൂട് ചൂട്. ഈ ചൂടല്ലേ അത്?
ഇത് ഇതെന്താ നോക്കിയിട്ട്? ആ ബ്രെഡ് കഴിക്കാം. കഴിച്ചോ കഴിച്ചോ.
ഇങ്ങോട്ട് വാ.
അപ്പൊ ഗൈസ് ഉണ്ണിക്കുട്ടൻ അകത്തോട്ട് പോയിട്ടുണ്ട്. ഞാൻ അവന്റെ പുറകെ നോടട്ടെ. അപ്പൊ ഈ വീഡിയോ ഇവിടം വരെ ഉള്ളൂ. ഇനി നാളെ നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഉടനെ വരാം. അതുവരെ ബൈ.